തുടരെ തുടരെ ദുരന്തങ്ങൾ മാത്രം ഇറക്കുന്ന ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്നും അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ട് ലഭിച്ച ചിത്രമായിരുന്നു കിൽ എന്ന് പറയുന്ന സിനിമ. ബോളിവുഡ് ആക്ഷൻ സിനിമകളുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതിയ ചിത്രമായിരുന്നു കിൽ. നിഖിൽ നാഗേഷ് ഭട്ടാണ് ഈ സിനിമ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ രക്ഷ്യ ധന്യ രാഘവ്, അഭിഷേക് ചൗഹാൻ, അതിഥി ആശിഷ് വിദ്യാർത്ഥി തുടങ്ങിയവരൊക്കെയാണ് വേഷമിട്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയും ചിത്രം റിലീസ് ചെയ്ത് മൂന്നാം ആഴ്ച പിന്നിട്ടപ്പോൾ തന്നെ റെക്കോർഡ് കളക്ഷൻ തന്നെ, അതായത് ഒരു ചെറിയ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മികച്ച കളക്ഷൻ തന്നെയാണ് ഓപ്പണിംഗ് ഡേറ്റിൽ തന്നെ ചിത്രത്തെ സ്വന്തമാക്കാൻ മികച്ച അഭിപ്രായം നേടിയെടുത്ത ചിത്രം 41 കോടി രൂപയോളം നേടിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഏകദേശം 1 കോടിയോളം നേടിയത് തന്നെ ശ്രദ്ധേയമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ OTT റിലീസിന് എത്തിയപ്പോൾ എന്നാൽ എല്ലാവർക്കും ഈ സിനിമ കാണാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ റിലീസ് ചെയ്ത മൂന്നാം ആഴ്ചയിൽ തന്നെയാണ് ചിത്രം OTTയിൽ എത്തിയിരിക്കുന്നത്. പടം വിദേശത്തുള്ള ചലച്ചിത്ര പ്രേമികൾക്ക് മാത്രമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. US-ലെയും UK-യിലെയും പ്രേക്ഷകർക്ക് കിൽ കാണാം. ഇതിനായി ആമസോൺ പ്രൈം വീഡിയോസിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. കാഴ്ചക്കാർ നൽകേണ്ട 24.99 ഡോളറാണ്. ഏകദേശം 2092 രൂപയോളം നൽകണം. കൂടാതെ ആപ്പിൾ TV വഴി ഈ ഒരു ആപ്പിൾ TV video on demand വഴിയും ഈ കിൽ എന്ന് പറയുന്ന സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. ചിത്രത്തിന്റെ ഇന്ത്യൻ OTT rights എല്ലാം തന്നെ സ്വന്തമാക്കിയ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറാണ്. സെപ്റ്റംബർ മാസത്തിലായിരിക്കും ചിത്രം OTT റിലീസിനെത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കില്ലിന്റെ ഹോളിവുഡിലേക്കുള്ള റീമേക്ക് ചെയ്യാനുള്ള അവകാശം ജോൺ വിക്ക് ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ ചാഡ് സ്റ്റഹെൽസ്കി നേടിക്കഴിഞ്ഞു. വിജയകരമായിട്ടൊരു ചിത്രം മൂന്നാം വാരം പിന്നിട്ട ചിത്രത്തിന് ഇപ്പോഴും മികച്ച ബുക്കിംഗ് തന്നെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കിൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങൾ എത്ര പേരാണ് കിൽ എന്ന് പറയുന്ന സിനിമയുടെ OTT റിലീസായിട്ട് കാത്തിരിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.